നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ വീടിനടുത്ത് ഒരു അമ്പലമുണ്ട്. അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു കൈകൊട്ടിക്കളി അങ്ങനെയുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടി ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ പോകുന്നത്. അപ്പോൾ ഘോഷയാത്ര നമ്മുടെ ചെമ്പങ്കോട് അമ്പലത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പങ്കോട് അമ്പലത്തിന്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ എത്തിയിട്ട് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകൾ വീഡിയോയിലൂടെ കാണാം.
എന്താ?
ഇല്ല, തല പോകും മിക്കവാറും. ആ സാധനം നല്ല വെയിറ്റ് ഉണ്ടോ?
വളരെ മനോഹരമായ ഒരു കൈകൊട്ടിക്കളി അവതരിപ്പിക്കുന്നതിനായി എത്തിച്ചേർന്ന പുരിയം ചിലമ്പൊലി കലാസമിതിയിലെ കലാകാരികളെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചിലമ്പൊലി കലാസമിതിയിലെ കലാകാരികളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്.
ദന്തം പാശാങ്കുശധരം വപദനന്ദിനി നന്ദനാ വന്ദനം.
ഒന്നാനാം അമ്പെടുത്ത് രാമനയണ നേരമതയു ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടിത്തീയായി. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് മുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കൊയ്തെടുത്തു ശ്രീരാമൻ ഒന്നാം ശിരസയ്യ, ദശമുഖനോ മോക്ഷത്തിൻ ഒരു പടി കടന്നയ്യ. കൊയ്തെടുത്തു ശ്രീരാമൻ രണ്ടാം ശിരസയ്യ, ദശമുഖനോ മോക്ഷത്തിൻ ഇരുപടി കടന്നയ്യ. ആഞ്ജനേയ സ്വാമി അരികത്ത് രാമരാമേതി ജപിച്ചങ്ങു നിന്നു. ലക്ഷ്മണന്റെ ഉള്ളിനകത്തൊരു പുത്തിരി കത്തി വിരിഞ്ഞങ്ങു നിന്നു. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ.
ശ്രീരാമലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു. മൂവരത്തു സുഖവാസം ചെയ്യും കാലം കണ്ടു കുടിലരികിൽ സീതയൊരു മാനെ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനേ. തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനേ. സപ്തവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ. സപ്തവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ. ശ്രീരാമലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണം അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണം. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണം ട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അരപ്പട്ടിൻ ചേലിനാലേ അരയ്ക്കു തരാമണിയും, അരപ്പട്ടിൻ ചേലിനാലേ അരയ്ക്കു തരാമണിയും, അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ അമ്മ വാരി പുണരുമ്പോഴേ കണ്ണു നിറയണം ട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. വടക്കുന്ന് വന്നവളെ എന്റെ നല്ലച്ഛൻ പൊന്മകളെ, വടക്കുന്ന് വന്നവളെ നല്ലച്ഛൻ പൊന്മകളെ, നല്ല വാഴല തുമ്പിനാലേ കള്ളി തെളിക്കുമ്പോഴേ എന്റെ ചേലത്തെ പൂമുറ്റത്ത് വന്നു തെളിയണം ട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഞാൻ നിങ്ങളുടെ കൂടെ വരാം. ഒന്നോർത്തോളൂ, ഞാൻ വരികയാണെങ്കിൽ എന്റെ കൂടെ ഗുളികനുമുണ്ടാകും.